മഹാവിഷ്ണുവിന്റെ പത്നിയായ മഹാലക്ഷ്മി തന്നെയാണ് തുളസി ചെടി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിന് തുല്യമാണ് തുളസി ചെടിയെ ആരാധിക്കുന്നത്. ലക്ഷ്മി ദേവി തുളസി ചെടിയായി മാറിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും തമ്മിൽ വാഗ്വാദം ഉണ്ടായി. അനന്തരം ലക്ഷ്മി ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെ എന്ന് ഒരിക്കൽ സരസ്വതി ശപിക്കുകയുണ്ടായി. എന്നാൽ ലക്ഷ്മി ദേവിക്ക് കിട്ടിയ ശാപത്തില് ഗംഗാദേവിക്ക് അതൃപ്തി ഉണ്ടാകുകയും ഗംഗ സരസ്വതിയെ ശപിച്ച് നദിയാക്കുകയും ചെയ്തു. തന്നെ ശപിച്ച ഗംഗയെ സരസ്വതി തിരികെ ശപിക്കുകയും ചെയ്തു. ദേവനദിയായ ഗംഗ ഭൂമിയിൽ ഒഴുക്കട്ടെ എന്നാണ് സരസ്വതി ശപിച്ചത്. ശാപം ലഭിച്ച ലക്ഷ്മി ദേവിയെ മഹാവിഷ്ണു അടുത്തെത്തി ആശ്വസിപ്പിക്കുകയും ഭൂമിയിൽ പോയി ധർമ്മധ്വജന്റെ ഗൃഹത്തിൽ ജനിച്ച് ഉത്തമപുത്രിയായി വളരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ വെച്ച് മൂന്ന് ലോകങ്ങളെയും പരിശുദ്ധമാക്കുന്ന ചെടിയായി ലക്ഷ്മി മാറുമെന്ന് വിഷ്ണു പറഞ്ഞു. അങ്ങനെയാണ് ലക്ഷ്മി ദേവി ഭൂമിയിൽ തുളസി ചെടിയായി അവതരിക്കുന്നത്.